നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ രൂപയുടെ മൂല്യം കുറയുക എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല കാര്യമല്ല. എന്നാൽ പ്രവാസികൾക്ക് രൂപയുടെ മൂല്യം കുറയുന്നത് ഒരർത്ഥത്തിൽ ചാകര തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രൂപയുടെ മൂല്യം കുറയുന്ന സമയത്ത് അവർ അയക്കുന്ന പണത്തിന് കൂടുതൽ ലാഭം കിട്ടും. അതായത് ഒരു ഡോളർ നാട്ടിലേക്ക് അയച്ചാൽ അത് മാറുമ്പോൾ നേരത്തെ എൺപത്തിമൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് രൂപയാണ് കിട്ടിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് എൺപത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് രൂപയായി മാറിയിട്ടുണ്ട്. ഡോളറിനെതിരെ മാത്രമല്ല, യു എ ഇ ദിർഹത്തിനെതിരെയും രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലാണ് എന്നതാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള യു എ ഇ പ്രവാസികൾക്ക് ഇപ്പോൾ വലിയ ഒരു നേട്ടം ആയിട്ടുള്ളത്. വ്യാപാരത്തിനിടെ ചില സമയത്തെല്ലാം യു എ ഇ ദിർഹത്തിനെതിരെ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയായ ഇരുപത്തിരണ്ട് രൂപയിലേക്ക് വരെ താഴ്ന്നിരുന്നു. വ്യാപാര അന്ത്യത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ഒന്നായിട്ടാണ് കഴിഞ്ഞയാഴ്ച അവസാനിച്ചത്. യു എ ഇയിലുള്ള പ്രവാസികൾ അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പണം അയക്കാൻ കൂടുതലായിട്ട് ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ അവർക്ക് കൂടുതൽ തുക നേടാനാകും എന്നതാണ് നേട്ടം. ഡോളറിനെതിരെ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഇന്നലെ മുപ്പത്തി അഞ്ച് പൈസ ഇടിഞ്ഞിരുന്നു. എക്കാലത്തെയും താഴ്ചയായ എൺപത്തിമൂന്ന് പോയിന്റ് നാല് എട്ട് രൂപയായിരുന്നു. ഡോളറിൽ വരുമാനം നേടുകയും ആ തുക ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്യുന്ന പ്രവാസികൾക്കാണ് രൂപയുടെ മൂല്യത്തകർച്ച വൻ നേട്ടമാകുന്നത്. അടിസ്ഥാന പലിശ നിരക്കിൽ മാറ്റം വരുത്താതിരുന്ന അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പണനയം, യൂറോയുടെയും പൗണ്ടിന്റെയും വീഴ്ച എന്നിവയാണ് ഡോളറിന് കുതിപ്പേകിയത്. ഇതോടൊപ്പം യു എ ഇ ദിർഹമടക്കം ഗൾഫ് കറൻസികളുടെ മൂല്യവും ഉയർന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും അധികം പ്രവാസി പണം നേടുന്ന രാജ്യമെന്ന സ്ഥാനം തുടർച്ചയായി നിലനിർത്തുന്നത് ഇന്ത്യയാണ്. ലോകബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലേക്ക് പ്രവാസികൾ അയച്ചത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ്. അതായത് പത്ത് പോയിന്റ് നാല് മൂന്ന് ലക്ഷം കോടി രൂപ. രൂപയ്ക്കെതിരെ ഡോളർ അടക്കം മറ്റ് കറൻസികളുടെ മൂല്യം ഉയർന്നത് പ്രവാസി പണമൊഴുക്ക് കൂട്ടാൻ തന്നെയാണ് സഹായിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത്. യു എ ഇ ആണ് രണ്ടാമത്. Saudi Arabia, Kuwait, Oman, Qatar എന്നിവയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിലുള്ളത്. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവാസി ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയച്ചത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി ദിർഹമായിരുന്നു. അതായത് അത് ഏകദേശം ഒരു ലക്ഷം കോടിയിലധികം രൂപയോളം വരും. റിസർവ് ബാങ്ക് പ്രവാസി പണമൊഴുക്ക് സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും അധികം പ്രവാസി പണം നേടുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പത്തൊൻപത് ശതമാനത്തിൽ നിന്ന് പത്ത് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് വിഹിതം ഇടിഞ്ഞ കേരളം രണ്ടാം സ്ഥാനത്താണ്. പതിനാറ് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് മഹാരാഷ്ട്രയുടെ വിഹിതം മുപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് കുതിച്ചുയർന്നിരുന്നു. തമിഴ്നാടും ഡൽഹിയും പത്ത് ശതമാനത്തിനടുത്ത് വിഹിതവുമായി കേരളത്തിന് തൊട്ടടുത്തുണ്ട്.
രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് വളരെയധികം ഉത്തേജനം നൽകുന്നതാണ്. എന്നാൽ I T സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള കയറ്റുമതി കേന്ദ്രീകൃത കമ്പനികൾക്ക് അവരുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഡോളറിലായതിനാൽ പ്രയോജനം ലഭിക്കും. മാത്രമല്ല, വിദേശത്ത് ജോലി ചെയ്ത് ഡോളറിൽ വരുമാനം കണ്ടെത്തുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യത്തകർച്ച വളരെ വലിയ നേട്ടമാണ്. ഇവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് രൂപയുടെ അടിസ്ഥാനത്തിൽ വലിയ മൂല്യം ലഭിക്കും. ഇതേസമയം വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ചെലവുകൾക്കായി ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് രൂപയുടെ മൂല്യത്തകർച്ച തിരിച്ചടിയാണ്. മാത്രമല്ല, രൂപയുടെ മൂല്യത്തകർച്ച എണ്ണ വിപണന കമ്പനികൾ ഉൾപ്പെടെയുള്ള ഇറക്കുമതിക്കാരുടെ ചെലവ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് പണപ്പെരുപ്പ സമ്മർദ്ദത്തിലേക്ക് നയിക്കാം. ധനക്കമ്മി വർദ്ധിപ്പിക്കുന്നതിനും രൂപയുടെ മൂല്യത്തകർച്ച കാരണമാകുന്നുണ്ട്. മാത്രമല്ല, വിദേശ നിക്ഷേപകർ പണം ഇന്ത്യയിൽ നിന്ന് പിൻവലിക്കുന്നതിലേക്കും ഇത് നയിച്ചേക്കാം. രൂപയുടെ മൂല്യത്തിൽ ഇത്തരത്തിൽ തകർച്ച തുടരുകയാണെങ്കിൽ നിക്ഷേപത്തെയും സാമ്പത്തിക വളർച്ചയെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. പണത്തിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട ഇക്കണോമിക്സ് എന്തു തന്നെയായാലും ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയുന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പ്രവാസികൾ ഇത്രയും ബുദ്ധിമുട്ടി അന്യനാട്ടിൽ പോയി ജോലി ചെയ്ത് കുടുംബത്തെ വിട്ട് ജീവിക്കുന്നത് തന്നെ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകാനും അവർക്ക് പണം അയച്ചു കൊടുക്കാനുമാണ്. അപ്പോൾ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയുമ്പോൾ പ്രവാസികൾ അവരയക്കുന്ന പണത്തിനേക്കാൾ കൂടുതൽ കുടുംബത്തിന് കിട്ടുന്നു എന്നുള്ളത് അവർക്ക് ആശ്വാസം തന്നെയാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.